മഹാരാജാവിനെ കുറിച്ചും മഹാരാജാവിൻ്റെ അച്ഛനെ കുറിച്ചും ശാലു എന്ന് പറഞ്ഞ പ്രജയ്ക്ക് പറയാനുള്ള എന്താണെന്ന് നമുക്കൊന്ന് കേൾക്കാം. ഓക്കെ,
റോബിന്റെ തന്ത ഞാൻ പറഞ്ഞോണ്ട്.
ഇന്റർവ്യൂവിൽ പറഞ്ഞ എന്താണ്? ശാലുവിനെ അറിയില്ല,
ഈ കോൾ കട്ട് ചെയ്ത ഉടനെ തന്നെ ഞാൻ ആ വീഡിയോ എന്ത് ചെയ്തേക്കാം, ഞാൻ അത് ഡിലീറ്റ് ചെയ്തേക്കാം. ഞാൻ ഇപ്പോഴാണ് പറഞ്ഞു, ഞാൻ നിങ്ങൾ നിങ്ങളുടെ സ്നേഹമുള്ള പറഞ്ഞു, എനിക്ക് നിങ്ങളുടെ ഒരു പ്രശ്നമില്ല.
ശാലുവിൻ്റെ കാല് പിടിക്കുകയാണ്, കാല് നക്കുന്നു എന്ന് ഞാൻ പറയും. ഓ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും ഇപ്പം തന്നെ ലൈക്ക് ചെയ്യുക, പിന്നെ അതേ കണക്കിന് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു മില്യൺ ആക്കാനുള്ളതാണ്, മനസ്സിലായ? അതുകൊണ്ട് വേഗം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ലൈക്കുകൾ കൂടുതൽ കിട്ടിക്കഴിഞ്ഞാൽ വീഡിയോ ഒരുപാട് ദൂ മറ്റേ ദൂരത്തേക്കല്ലല്ലേ, ഒരുപാട് റീച്ച് എത്തത്തോളം എന്നൊക്കെയാണ് കേട്ടി കേട്ടിരിക്കുന്നത് ഞാൻ. അപ്പോൾ നിങ്ങളങ്ങനെ ലൈക്ക് അമർത്തുക. ഓക്കെ, കാരണം അമർത്തേണ്ട വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യമുണ്ട് ഈ വീഡിയോയ്ക്ക്. വേറെ എല്ലാ വീഡിയോയ്ക്കും നിങ്ങൾ അമർത്തണം കേട്ടോ, ലൈക്ക് ബട്ടണിൽ അമർത്തണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ വീഡിയോയ്ക്ക് കുറച്ച് ഇൻട്രോ ഒക്കെ വേണം, അതുകൊണ്ടാണ് ഇതൊക്കെ പറഞ്ഞത്. അപ്പോൾ ദയവ് ചെയ്ത് എല്ലാവരും ലൈക്കും കമൻറ്റും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. കമൻ്റ് ഇടുന്നവരുടെ ശ്രദ്ധയ്ക്ക് വീഡിയോ പൂർണ്ണമായും കണ്ട് തീർന്നതിന് ശേഷം മാത്രം കമൻറ്റ് ചെയ്യുക. അല്ലാതെ കമൻ്റ് ഇട്ട് വീണ്ടും എന്നെ എന്നെ പ്രകോപനം ഉണ്ടാക്കരുത്. ഓക്കെ, മനസ്സിലായല്ലോ? അങ്ങനെ പ്രകോപനം ഉണ്ടാക്കിയാൽ ഞാൻ സീരിയലായിട്ട് ചെയ്യുന്ന ഈ സാധനം ഞാൻ സിനിമയായിട്ടുള്ളത് എൻ്റെ കയ്യിലുണ്ട്, അത് ഞാൻ ഇടും. അത് ഇട്ട് കഴിഞ്ഞാൽ നായകന്മാരൊക്കെ ചിലപ്പോൾ വില്ലന്മാരായി മാറും, വില്ലന്മാരൊക്കെ നായകന്മാരാവും. നിങ്ങളുടെ ചോയ്സ്. ഓക്കെ, പ്രത്യേകിച്ച് അടിമകളുടെ ചോയ്സ്. ഞാൻ ഇപ്പോഴേ പറയുന്നത് അടിമകളുടെ ചോയ്സ്. ഒരു സാങ്കല്പിക കഥയാണ് ഞാൻ പറയുന്നത്, സാങ്കല്പിക കഥ. ഓക്കെ, ഇതിൻ്റെ അകത്ത് ഒരു മൂന്ന് കഥാപാത്രങ്ങളുണ്ട്. അപ്പോൾ ഈ മൂന്ന് കഥാപാത്രങ്ങൾ രണ്ട് പേരുടെ കഥകൾ മാത്രമാണ് നിങ്ങളിന്ന് കേൾക്കുന്നത്. മൂന്നാമത്തെ കഥാപാത്രത്തിൻ്റെ കഥ ഞാൻ എഴുതുന്നതേ ഉള്ളൂ. മൂന്നാമത്തെ കഥാപാത്രത്തിൻ്റെ അകത്തുണ്ട്, പക്ഷേ എഴുതുന്നേ ഉള്ളൂ ഞാൻ. അതുകൊണ്ട് അതവിടെ പെൻഡിങ് വെച്ചേക്കാണ്. ഇരുപത് മിനിറ്റത്തുള്ള വെബ് സീരീസ്, ഇരുപത് മിനിറ്റ് മാത്രമുള്ള വെബ് സീരീസാണ്. ഓക്കെ, അപ്പോൾ ആ ഇരുപത് മിനിറ്റിൽ കുറച്ച് മിനിറ്റുകൾ മാത്രമാണ് നിങ്ങൾക്ക് മുന്നിലേക്ക് ഇന്ന് ഞാൻ തരുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് സാങ്കല്പികമായ കഥാപാത്രങ്ങൾക്ക് നമുക്ക് സാങ്കല്പികമായ പേരുകൾ നൽകണം. അപ്പോൾ ഞാൻ കൊടുക്കുന്ന പേരുകൾ, ഈ സാങ്കല്പികമായ ലോകത്ത് ജീവിക്കുന്ന ഒരു രാജാവാണ്. ആ രാജാവിന് ഞാൻ നൽകുന്ന പേര് റോബിൻ. ഓക്കെ, ആ നാട്ടിൽ തന്നെയുള്ള ഒരു പ്രജ, ആ പ്രജയ്ക്കാണ് നൽകുന്ന പേര് ശാലു. ഓക്കെ, ഇവരുടെ കഥയാണ് ഞാൻ ഇന്ന് പറയുന്നത്. മൂന്നാമതൊരാളുണ്ട്, അരിയുണ്ട്. ആ അരിയെ ഞാൻ തൽക്കാലം മാറ്റി വെച്ചേക്കാണ്. ഓക്കെ, ഉണ്ട്. ഇരുപത് മിനിറ്റ് കഥയ്ക്കകത്ത് അരിയുടെ കഥയും പറയും. അപ്പോൾ നമുക്ക് ഇന്ന് രണ്ട് പേരുടെ കഥകൾ മാത്രം കേട്ടാൽ മതി. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എന്ത് ചെയ്യണം? സബ്സ്ക്രൈബ് ചെയ്യണം. ലൈക്ക് ചെയ്യാത്തവർ വേഗം ലൈക്ക് ചെയ്യണം. കമൻ്റ് ഇടരുത്.
തീർന്നതിന് ശേഷം മാത്രം കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ മച്ചാനും മച്ചാനും അല്ല എന്ന് പറഞ്ഞവന്മാരൊക്കെ മെഴുകാനായിട്ട് വരരുത്. ആ അന്തങ്ങൾ മാറി നിൽക്കുക. ഇത്രയും ഒരു വാണിംഗായിട്ട് ഞാൻ പറയുന്നത്. ഓക്കെ, ഈ സിനിമയുടെ അന്തങ്ങൾ കാണും, രാജാവിൻ്റെ അന്തങ്ങൾ കാണും, ഇതൊക്കെ മാറി നിൽക്കുക. ഇനിയും നീയൊക്കെ കമൻറ്റുകൾ മെഴുകിയാൽ രാജാവണ്ണൻ്റെ എന്ത് പറ്റും, പൂർണ്ണമായ കഥ ഞാൻ എഴുതും. ഓക്കെ, ഇപ്പം വെബ് സീരീസായിട്ട് വരുന്നത് ഞാനങ്ങ് സിനിമയാക്കിയിട്ട് ഇറക്കും. നിങ്ങൾക്ക് സിനിമയാണോ ഇഷ്ടം, വെബ് സീരീസ് ആണോ ഇഷ്ടം എന്നുള്ളത് അന്തങ്ങൾ തീരുമാനിച്ചു വേണം കമൻ്റ് ഇടാൻ. അപ്പോൾ വെബ് സീരീസ് പ്രേമികളെ, നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഈ കഥ തുടങ്ങുകയാണ്. അപ്പോൾ ഈ കഥയിലെ രാജാവായ റോബിൻ രാജാവിനെ ഒരുപാട് ആൾക്കാർ ഇൻ്റർവ്യൂ ചെയ്യുന്നുണ്ട്, ഒരുപാട് ആൾക്കാർ ഇൻ്റർവ്യൂ ചെയ്യുന്നു. ഓക്കെ, കൂട്യൂബ് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. കൂട്യൂബ് കൂട്യൂബിൻ്റെ അകത്തുള്ള ഒരുപാട് ആൾക്കാർ വന്ന് ആ ഈ ഇദ്ദേഹത്തെ ഇൻ്റർവ്യൂ ചെയ്യുകയാണ്. അപ്പോൾ ഇദ്ദേഹത്തെ ഇൻ്റർവ്യൂ ചെയ്യുന്ന ടൈമിൽ അതിൻ്റെ അകത്ത് ഒരു അവതാരക ചോദിക്കുകയാണ്, താങ്കൾക്ക് രാജാവേ, മഹാരാജാവേ, താങ്കൾക്ക് ശാലു എന്ന് പറഞ്ഞ ആളെ അറിയാമോ എന്ന് ചോദിക്കുന്നു. ശാലുവായിട്ട് ഏറ്റവും അടുത്ത് ഇന്നലെ കൂടി സംസാരിച്ച, അല്ലെങ്കിൽ മെനങ്ങാന്ന് കൂടി സംസാരിച്ച അദ്ദേഹം പറയുകയാണ്, ശാലുവിനെ എനിക്കറിയില്ല എന്ന് പറയുകയാണ്. ശാലുവിനെ എനിക്കറിയില്ല എന്ന് പറയുമ്പോഴത്തേക്ക് ഇത് കേൾക്കുന്ന ശാലുവിനെന്ത് തോന്നും? എടാ എന്നെ ചതിച്ചു, എന്നെ ചതിച്ചു ഇതല്ലേ തോന്നത്തോളൂ. പിന്നെ അത് മാത്രമല്ല, ഈ ഒരു കഥയ്ക്കകത്ത് ഈ വേറെ കുറച്ച് പേരുടെ ചതിക്കാനായിട്ടാണുള്ള കഥയാണിത്. കഥയാണ് അവരെഴുതിയത്, ഈ രാജാവും അരിയും ഇവിടെ ചേർന്ന് എഴുതിയേക്കുന്നത്. അപ്പോൾ ആ കഥയിൽ പെട്ടെന്ന് ശാലുവിന് തോന്നി ഇത് ശരിയല്ല. അപ്പോൾ എന്ത് തോന്നിയാണ്, ശാലു എന്ത് ചെയ്ത് ഈ കൂട്യൂബിൻ്റെ അകത്ത് തന്നെയുള്ള കുറച്ച് ആൾക്കാരുടെ അടുത്ത് പറഞ്ഞ്, കണ്ടോ ഇതല്ല സത്യം, മഹാരാജാവിന് എന്നെ അറിയാം, മഹാരാജാവിന് മാത്രമല്ല മഹാരാജാവിൻ്റെ അച്ഛനും അറിയാം എന്നുള്ളത് പെട്ടെന്ന് അദ്ദേഹം പറയാണ്. അപ്പോൾ ഈ കൂട്യൂബിൻ്റെ അകത്തുള്ള ബാക്കിയുള്ളവർ ഏ അത് ശരിയല്ല, അങ്ങനെ പറയാൻ അങ്ങനെ അറിയത്തില്ല എന്ന് പറഞ്ഞു. ഈ ഈ ശാലു പ്രജ പറയാണ്, എൻ്റെ കയ്യിൽ തെളിവുണ്ട്. അപ്പോൾ ഈ കൂട്യൂബിൻ്റെ അകത്തുള്ള എല്ലാവരും പറഞ്ഞു, എനിക്ക് തെളിവ് തരൂ എന്ന് പറഞ്ഞു, ഞങ്ങളത് നോക്കട്ടെ എന്ന് പറഞ്ഞു. യൂട്യൂബിലുള്ളവർക്ക് ആയിട്ട് ഈ തെളിവുകൾ നൽകുന്നു. അപ്പോൾ ആ തെളിവാണ് നിങ്ങൾ ഇനി കേൾക്കാൻ പോണ തെളിവ്. അപ്പോൾ എന്താണ് മഹാരാജാവിനെ കുറിച്ചും മഹാരാജാവിൻ്റെ അച്ഛനെ കുറിച്ചും ശാലു എന്ന് പറഞ്ഞ പ്രജയ്ക്ക് പറയാനുള്ള എന്താണെന്ന് നമുക്കൊന്ന് കേൾക്കാം. ഓക്കെ,
റോബിന്റെ തന്ത ഞാൻ പറഞ്ഞോണ്ടെന്ന് തോന്നല്ലേ, നിന്റെ തന്തയാണ് കാണിച്ച പണിയുണ്ടല്ലോ, ചില്ലറയൊന്നുമല്ല. നമ്മൾ ഇവിടെ കൊണ്ടുവന്ന് കൊട്ടേഷൻ കൊടുത്തിരിക്കുന്നത് എനിക്ക് അടിയല്ലേ. നീ അറിഞ്ഞാ? നീ അറിഞ്ഞാ?
ആണല്ലേ? ഇല്ല ഇല്ല ഇല്ല, എനിക്ക് അറിഞ്ഞില്ല, അറിയില്ല.
ശാലു പേരിനെ ഒന്ന് പെരുമാറാൻ വേണ്ടി നിങ്ങൾ തന്തപ്പടി ഇവിടെ എത്ര പ്രാവശ്യം കയറി ഇറങ്ങിയെന്ന് സത്യം പറഞ്ഞാൽ അതൊക്കെ എനിക്ക് അറിഞ്ഞപ്പോണല്ലോ.
ഓ ഉം.
ഞാൻ ആലോചിച്ചോക്ക്, ആലോചിച്ചോക്ക്, ഞാൻ നിങ്ങൾക്ക് ചെയ്തു തരുന്ന ഉപകാരങ്ങൾ ചില്ലറയാണ്.
ഞാൻ ഞാൻ അല്ല അല്ല ഞാനേ
കല്യാണ അനിയത്തിന്റെ കല്യാണത്തിന്
ഈ മഹാരാജാവിൻ്റെ തന്തയ്ക്ക് ഈ പ്രജ വിളിക്കുകയാണ്. പക്ഷെ മഹാരാജാവ് എന്താണ് ചെയ്യുന്നത്? നാണവും മാനവും ഒന്നുമില്ലാത്ത മഹാരാജാവ് എന്ന് പറയുന്നവൻ ചെയ്യുന്ന എന്താണ്? ആ ഓക്കെ ഓക്കെ ഏട്ടാ, ശരി ഏട്ടാ, ഓക്കെ ഓക്കെ. തന്തയെ വിളിക്കുകയാണ്. തന്തയ്ക്കല്ല പൂര തെറിയാണ് കൊടുത്തത്.
അത് കേട്ട് പ്രജ രാജാവിൻ്റെ തന്തയ്ക്ക് വിളിച്ചാണ്. എന്നിട്ട് രാജാവെന്ന് പറയുന്നവൻ ഇരുന്ന് അടിയൻ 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 എന്ന് പറഞ്ഞിരിക്കുന്നതാണ് നിങ്ങൾ ഈ കേട്ട വോയിസ്. ഇതാണ് ശാലു എന്ന് പറഞ്ഞ പ്രജ, സാങ്കല്പിക ലോകത്തുള്ള ശാലു എന്ന് പറയുന്ന അദ്ദേഹം ഞങ്ങൾക്ക് അയച്ചു തന്നതാണിത്. അപ്പോൾ എന്ത് ചെയ്യണം? രാജാവിനെ കൊണ്ട് രാജാവിനോ രാജാവോ ഒരു കഴിവെട്ടവനാണെന്ന് മനസ്സിലായി. അപ്പൊ ഇദ്ദേഹത്തെ താങ്ങുന്ന പ്രജകളോ, ഇദ്ദേഹത്തെ താങ്ങുന്ന പ്രജകളൊക്കെ എന്താണ് പറയാനുള്ളത്? നാണമില്ലാത്ത പ്രജകൾ. ഞാൻ വേറെ വാക്കാണ് ഉദ്ദേശിച്ചത്, പക്ഷെ ഞാൻ പറയുന്നില്ല ഇവിടെ. കാരണം എനിക്ക് കുറച്ച് നിങ്ങളുടെ അടുത്ത് സ്നേഹമുള്ളതുണ്ട്, പ്രജകളുടെ അടുത്ത് സ്നേഹമുള്ള കാരണം ആണ് ഞാൻ ആ വാക്ക് ഉപയോഗിക്കാത്തത്. അപ്പോൾ ഈ കഥയുടെ ഈ ഭാഗം കേട്ടല്ലോ. നാ രാജാവിന്ന് പറയുന്നവൻ്റെ അച്ഛന് തന്തയ്ക്ക് വിളിച്ചു കഴിഞ്ഞപ്പോഴും രാജാവ് എന്ത് ചെയ്ത്? അടിയൻ എന്നുള്ള രീതിയിലാണ് രാജാവ് പെരുമാറിക്കൊണ്ട് നിന്നത്. എങ്കിൽ രാജാവ് ഇന്റർവ്യൂവിൽ പറഞ്ഞ എന്താണ്? ശാലുവിനെ അറിയില്ല. പക്ഷേ ഇവിടെ രാജാവിന് ശാലുവിനെ അറിയാമോ? അറിയാന്ന് മനസ്സിലായല്ലോ. ശാലുവിന് ശാലുവിന് രാജാവിനെ മാത്രമല്ല, ശാലുവിന് രാജാവിൻ്റെ അച്ഛനെ അറിയാൻ നിങ്ങൾക്ക് മനസ്സിലായല്ലേ? ഇനി ഇതിൽ കൂടുതൽ തെളിവുകൾ വേണമോ? ഏ വേണ്ടല്ലോ. അപ്പോൾ ഇതാണ് കഥയുടെ ഒരു ഭാഗം. സാങ്കല്പിക ലോകത്തുള്ള സാങ്കല്പിക കഥ മാത്രമാണിത്. ഓക്കെ, ബാക്കി കേൾക്കാം.
ഞാൻ ഈ കോൾ കട്ട് ചെയ്ത ഉടനെ തന്നെ ഞാൻ ആ വീഡിയോ എന്ത് ചെയ്തേക്കാം, ഞാൻ അത് ഡിലീറ്റ് ചെയ്തേക്കാം. ഞാൻ ഇപ്പഴാ പറഞ്ഞു, ഞാൻ നിങ്ങൾ നിങ്ങളുടെ സ്നേഹമുള്ളൂ പറഞ്ഞു, എനിക്ക് നിങ്ങളുടെ ഒരു പ്രശ്നമില്ല. സീരിയസ്ലി പറയാം, നിങ്ങൾക്ക് ഒരു സ്നേഹം ഒരു ഒരു പ്രശ്നം ഒരു കാര്യമില്ല, സ്നേഹം മാത്രമേ ഉള്ളൂ. ഞാൻ ആ വീഡിയോ ഇപ്പൊ ഡിലീറ്റ് ചെയ്യാം.
അപ്പൊ ഇവിടെ രാജാവ് പ്രജയായ ശാലുവിൻ്റെ കാല് പിടിക്കുകയാണ്, കാല് നക്കുന്നു എന്ന് ഞാൻ പറയും. കാല് നക്കുകയാണ്. ഞാൻ വീഡിയോ ഡിലീറ്റ് ചെയ്യാം. അതായത് ശാലുവിനെ കുറിച്ച് ഇദ്ദേഹം ഒരു വീഡിയോ ചെയ്തിരുന്ന ഈ രാജാവ്, ഓക്കെ, ശാലുവിനെ അറിയത്തില്ലെന്ന് പറഞ്ഞ ഈ രാജാവ് ശാലുവിൻ്റെ ഒരു വീഡിയോ ഒരു കുൺസ്റ്റഗ്രാം കുൺസ്റ്റഗ്രാം എന്ന് പറഞ്ഞ ഒരു പ്ലാറ്റ്ഫോം ഉണ്ട്, ആ കുൺസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തിരുന്നു. ഓക്കെ, ശാലുവിനെ കുറിച്ചുള്ള വീഡിയോ കുൺസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ കുൺസ്റ്റഗ്രാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സാങ്കല്പിക ലോകത്തുള്ള ഒരു സാങ്കല്പികമായ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമാണ് കുൺസ്റ്റഗ്രാം. അപ്പോൾ കുൺസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തപ്പോൾ എന്ത് പറ്റി? ഈ ശാലുവിനെ എല്ലാവരും തെറ്റിദ്ധരിച്ച് ശാലുവിന് ഭയങ്കരമായ ആക്രമണം ഉണ്ടായി ജനങ്ങളുടെ കയ്യിൽ നിന്ന്. അപ്പോൾ ഈ രാജാവ് ഇപ്പോൾ പറയുകയാണ്, ഞാൻ മാറ്റാം, ഞാൻ മാറ്റാം ശാലു, ഞാൻ മാറ്റാം. പക്ഷേ രാജാവിനെ ആരെ അറിയത്തില്ല? ശാലുവിനെ അറിയത്തില്ല. പക്ഷേ ശാലു ഞാൻ മാറ്റാം ചേട്ടാ, ഞാൻ മാറ്റാം, ഞാൻ മാറ്റാം ശാലു ചേട്ടാ. കാല് നക്കേണ് ശാലുവിൻ്റെ, പ്രജയായ ശാലുവിൻ്റെ കാല് നക്കേണവൻ രാജാവെന്ന് പറയുന്നവൻ. ഈ രാജാവ് എന്ന് പറയുന്നവനാണ് എന്നിട്ട് വന്നിരുന്ന് ഓരോ ഇന്റർവ്യൂവിലും നേതാവാണ്, രാജാവാണ്, കോപ്പാണെന്നൊക്കെ ഈ പറയുന്നു. പക്ഷെ എന്തുകൊണ്ടാണ് എന്താണ് കാര്യം? രാജാവ് നഗ്നനാണ്, രാജാവ് നഗ്നനാണ്, രാജാവ് ഒരു കഴിവുമില്ലാത്ത ഒരുത്തനാണ്, ഒരു കഴിവുമില്ലാത്ത ഒരുത്തനാണ് രാജാവ്. ആദ്യം അവൻ്റെ തന്തയ്ക്ക് വിളിച്ച് പ്രജ, അപ്പോഴ് കേട്ടോണ്ടിരുന്ന് അടിയൻ എന്ന് പറഞ്ഞ രീതിയിലിരുന്നു. ഏ രണ്ടാമത് ഈ രാജാവിൻ്റെ കാല് നക്കി ഞാൻ വീഡിയോ ഡിലീറ്റ് ചെയ്യാം, ഇൻസ്റ്റഗ്രാമിലിട്ട വീഡിയോ ഡിലീറ്റ് ചെയ്യാം ചേട്ടോ, ശാലു ചേട്ടാ ഞാൻ ഡിലീറ്റ് ചെയ്യാം ശാലു ചേട്ടാ എന്ന് കരഞ്ഞു മെഴുകുന്ന രാജാവിനെയാണ് നിങ്ങൾ ബാക്കി കേട്ടത്. കഥ തീർന്നിട്ടില്ല, കഥ തീർന്നിട്ടില്ല. ഓക്കെ, ഈ കഥയുടെ ബാക്കി ഭാഗങ്ങൾ ഇനിയും വരാനുണ്ട്. കഥ എഴുതുന്നതേ ഉള്ളു. കഥ കൃത്യമായിട്ട് എഴുതണ്ടേ, നമുക്ക് വെബ് സീരീസായിട്ട് ഇറക്കാളല്ലേ. അപ്പോൾ ഈ കഥയിൽ ഇന്നത്തെ കുറച്ച് മിനിറ്റുകൾ മാത്രമാണ് നിങ്ങൾക്ക് വേണ്ടി സംപ്രേഷണം ചെയ്തത്. ഡയറക്ടർ ഇന്ന് ഞാനാണ്. ഓക്കെ, ചിലപ്പോൾ വേറെ ഡയറക്ടർമാരൊക്കെ ചിലപ്പോൾ ഇനിയും വരും ഈ കഥയായിട്ട്, അതൊന്നും എന്നെ ബാധിക്കത്തില്ല. പക്ഷേ എൻ്റെ കഥ ഞാനാണ് എഴുതുന്നത്. ഓക്കെ, അപ്പോൾ ഈ കഥയെ എല്ലാവരും കേൾക്കുക. പ്രോത്സാഹനം തന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ബാക്കി കൂടെ സാധനങ്ങളുണ്ട്. നമ്മൾ ഇതിൻ്റെ അകത്ത് മച്ചാൻ മച്ചാൻ അല്ല എന്ന് പറഞ്ഞ, അതായത് റോബിൻ രാജാവും വേറൊരു പ്രജയുണ്ട് അരിപ്രജ, അരിപ്രജയും മച്ചാൻ മച്ചാൻ അല്ല എന്ന് പറഞ്ഞ കുറച്ച് പ്രജകളുണ്ട്. ആ പ്രജകൾക്ക് വേണ്ടിയിട്ട് ഇത് മച്ചാൻ മച്ചാനാണെന്ന് ആക്കുന്ന കുറച്ച് ആ കഥേൻ്റെ ആ ഭാഗം കൂടെ പോണല്ലോ നമ്മൾ. അപ്പോൾ ഈ ചില ഈ സാങ്കല്പിക ലോകത്തുള്ള ഈ ചില പ്രജകൾക്ക് ഇത് മച്ചാൻ മച്ചാനാണെന്ന് പറഞ്ഞിട്ട് മനസ്സിലാവുന്നില്ല. അപ്പോൾ എന്ത് ചെയ്യണം? ഇവർ മച്ചാൻ മച്ചാനാണെന്ന് അദ്ദേഹം അവരെ തെളിയിപ്പിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കഥകളാണ് എഴുതിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം കഥകളുടെ ഇതൊക്കെ പൂർത്തിയായിട്ടുണ്ട്. ഇരുപത് മിനിറ്റത്തെ കഥയാണ്. അപ്പോൾ ആ ഇരുപത് മിനിറ്റത്തെ കഥ കംപ്ലീറ്റ് ആയിട്ട് ഉണ്ട്. ഓക്കെ, ഇനി കഥയുടെ ബാക്കി ഭാഗം ഉടനെ തന്നെ പ്രതീക്ഷിക്കാം. അപ്പോൾ ബൈ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, ലൈക്ക് അടിക്കാനും. കമൻ്റ് ഇടുന്നവന്മാർ ഇത്രയും കണ്ടതിന് ശേഷം മാത്രം കമൻ്റ് ഇടുക. അല്ലെങ്കിൽ കൊണച്ച കമൻ്റ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ സത്യമായിട്ടും എൻ്റെ കയ്യിൽ നിന്ന് ഇനി വരുന്നത് ഇതിൻ്റെ അപ്പുറത്തതായിരിക്കും. ഓക്കെ, സൂക്ഷിക്കുക. Okay, bye.